വി എസ് അച്യുതാനന്ദൻ എന്ന ജനപ്രിയ നേതാവിന്റെ ഓർമ്മകൾ തുടിച്ചു നിൽക്കുന്ന അദ്ദേഹത്തിന്റെ വീട് ഇന്ന് ഏറെക്കുറെ നിശബ്ദമാണ്. ഇടയ്ക്കിടെ വന്നും പോയും ഇരിക്കുന്ന സന്ദർശകർ മാത്രം. ഇന്നലെ ഇവിടം ജനനിബിഡമായിരുന്നു. അദ്ദേഹത്തെ ഒരു നോക്ക് കാണുവാനായി കാത്തുനിന്നിരുന്ന പതിനായിരങ്ങൾ ഒഴുകിയെത്തിയ വീട്.
കൊച്ചുകുട്ടി പറഞ്ഞത് ആൽഫ ജനറേഷൻ എന്ന് പറയാം. ആ കുട്ടി പോലും പറഞ്ഞത് വി എസ് നല്ല മനുഷ്യനാണ്.
അപ്പൊ ഇവിടെ അധികം കാലം താമസിച്ചിട്ടില്ല ശരിക്കും, അല്ലേ?
ശരിക്കും വി എസ് ഇവിടെ അധികം കാലം താമസിച്ചില്ല.
താമസിച്ചു.
എല്ലാം ഓരോ ഓരോ പദവികളുള്ള കാരണം തിരുവനന്തപുരത്തായിരുന്നു.
ഓ ആ ആ ആ ആ അത് ശരി.
ആദ്യം എ കെ ജി സെന്ററിലായിരുന്നു. പിന്നെ പരിപാടി ഉള്ളപ്പോഴൊക്കെ വരും.
ആ ആ ഇന്ന് ഓർമ്മകൾ മാത്രം.
അങ്ങനെയാണ്.
അദ്ദേഹത്തിന്റെ ജീവിത കാലഘട്ടത്തിലെ ഓരോ നിമിഷങ്ങളും ഈ വീട്ടിനുള്ളിൽ സജീവതയോടെ ഇന്നും നിൽക്കുകയാണ്.
ആ മതി മറ്റേ ഡോക്ടർ ഡോക്ടർ അപ്പുറത്തെ പയ്യനാ. മനസ്സിലായി? ആ ടീച്ചറിന്റെ മോൻ അല്ലേ? അറിയാം അറിയാം, മോനറിയാം. ആ മനസ്സിലായി മനസ്സിലായി. മറ്റേ സയൻസിന്റെ
ഇത് അദ്ദേഹം വന്നാൽ ഇവിടെ ഇരുന്ന് അല്ലേ ആൾക്കാരെ കാണുകയൊക്കെ ചെയ്യാനായിട്ട്?
ആൾക്കാരെ കാണാനിരിക്കുന്ന ഇവിടെ പത്രം വായനയും കാര്യങ്ങളെല്ലാം അവിടെ.
ആ അവിടെയാണ് അല്ലേ? ഓ ഓ ആണോ?
അത് അത് നേരത്തെ
അത് പിന്നെ എ- എവിടുന്നെങ്കിലും ആര് കൊടുത്താന്ന് അങ്ങനെ വല്ലതും അറിയാമോ?
ഇത് ഗിഫ്റ്റ് കൊടുത്തത്.
ആ, ആര് ആണെന്നുള്ളതിനെ കുറിച്ച്.
ഇത് മറ്റേ ചൈന അങ്ങനെ എങ്ങനെ കാണുന്നു.
ആ, വിദേശ രാജ്യത്ത് പോയപ്പോഴാവും അല്ലേ?
ആ, വിദേശത്ത് പോയപ്പോളാ.
കണ്ടിട്ടൊരു ചൈന ജപ്പാന്റെ ഒരു രീതിയാണ് അതിന്.
ആ
ഞാൻ ബി കോം. ഇത് മുഖ്യമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നത് അല്ലേ?
ആ അതന്നെ അതന്നെ.
അതുപോലെ ബുക്കുകളൊക്കെ ഉണ്ടാവില്ലേ അങ്ങനെയൊക്കെ ഉള്ളത്?
ബുക്കൊക്കെ ഉണ്ട്. ബുക്ക് അവിടെ കുറെ ഇരിപ്പുണ്ട്.
ഓ, ഇവിടെ ഉണ്ടല്ലേ?
പിന്നെ കുറെ തിരുവനന്തപുരത്തിനുണ്ട്. കുറെ ഇങ്ങനെ മാറ്റി വെച്ചിരിക്കുന്നു.
ആ ഉം, ഉം, ഉം.
കാരണം നമ്മള് ഗേറ്റ് തുറന്നിട്ട് ആ കാരണം നമ്മള് ഗേറ്റ് തുറന്നിട്ടിരിക്കുക.
കൈവശം വണ്ടികളൊക്കെ കിടക്കുന്ന കാണാൻ പറ്റും.
പത്ത് മണി വരെ നമ്മളുണ്ട്. പത്ത് മണി വരെ സമയം കൊടുക്കും.
ആ, ശനി ഞായറും ആളുണ്ടാവും.
അപ്പം ഈ ഭാഗത്തിരുന്നാണ് അദ്ദേഹം ആൾക്കാരുമായിട്ട് സംസാരിക്കുക അല്ലേ?
ആ, ഇവിടെ ഇവിടെ മേശയിടും. ഇവിടെ ഇരുന്നാണ് വി എസ് എല്ലാരെയും കാണുന്നത്.
ആ ഉം, ഉം, ഉം. ഇവിടെ ഇപ്പം ഉള്ള ദിവസങ്ങളിലൊക്കെ എന്ന് വെച്ചാൽ ജനം ക്യൂ നിൽക്കുമായിരിക്കും അല്ലേ ഓരോരോ കാര്യങ്ങൾ?
വി എസ് വന്നു കഴിഞ്ഞാൽ ആൾക്കാരെ അവിടെ.
ആ.
ആ, വി എസ് വന്നാൽ മൊത്തം വണ്ടിയാ.